കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധമായിരിക്കുന്ന നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. സ്നാനം എന്നുള്ളതായിരിക്കുന്ന വിഷയങ്ങളാണ് വിഷയമാണ് ഞാൻ ഈ കഴിഞ്ഞ വീഡിയോകളിലൂടെയൊക്കെ പറഞ്ഞു വന്നിരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ഏകദേശം എട്ട് കാര്യങ്ങൾ, സ്നാനത്തെക്കുറിച്ച് എട്ട് കാര്യങ്ങൾ എൻ്റെ മുൻ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് പങ്കുവച്ചിരുന്നു. ഇന്ന് ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്ന ഒൻപതാമത്തെ വിഷയമാണ്. അതാണ് ഏറ്റവും മുഖ്യമായ വിഷയം എന്ന് നമുക്ക് കേൾക്കുമ്പോൾ തോന്നാം. കാരണം എന്താണെന്ന് വെച്ചാൽ പന്ത്രണ്ട് അപ്പോസ്തലന്മാരെ, അതുപോലെ കർത്താവിൻ്റെ ശിഷ്യന്മാരെ എല്ലാവരെയും കർത്താവ് സ്നാനപ്പെടുത്താനുള്ള അധികാരം ഏൽപ്പിക്കുന്ന ഒരു വിഷയമാണ് ഞാൻ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അത് ഒൻപതാമത്തെ സ്നാനം അല്ലെങ്കിൽ ഒൻപതാമത്തെ സ്നാനം, ബൈബിളിലെ സ്നാനങ്ങളിൽ ഒൻപതാമത്തെ സ്നാനമായിട്ട് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. മത്തായി സുവിശേഷം ഇരുപത്തി എട്ടാം അധ്യായത്തിൻ്റെ പതിനെട്ട് മുതലുള്ള വാക്യങ്ങളിലാണ് നമ്മളത് വായിക്കുന്നത്. യേശു അടുത്ത് ചെന്ന് സ്വർഗ്ഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശം കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് അരുളി ചെയ്തു. അപ്പോൾ ഇവിടെ കർത്താവ് മരിച്ചു ഉയർത്തെഴുന്നേറ്റ കർത്താവ് അവസാനമായിട്ടൊരു അധിക ഒരു നിയോഗം കൊടുക്കുകയാണ്. നിങ്ങൾ പോകുക, എനിക്ക് സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു എന്നാണ്. നൽകപ്പെട്ടിരിക്കുന്നു. നോക്കിക്കേ, എനിക്ക് ആരാ സ്വർഗത്തിലും ഭൂമിയിലും സകലാധികാരവും കർത്താവിന് കൊടുത്തത്? പിതാവായിരിക്കുന്ന ദൈവമാണ് സ്വർഗത്തിലെയും ഭൂമിയിലെയും സകലാധികാരവും കർത്താ കർത്താവിന് കൊടുത്തത്. അതെന്താ? ഈ ആകാശവും ഭൂമിയൊക്കെ സൃഷ്ടിച്ചത് നമ്മുടെ കർത്താവല്ലേ? അവൻ മുഖാന്തരം സകലവും സൃഷ്ടിക്കപ്പെട്ടു. പിന്നെ ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല. ഇതൊക്കെ നമ്മുടെ കർത്താവിനെ കുറിച്ച് നമ്മൾ വായിക്കുന്നില്ലേ? അപ്പോൾ പിന്നെ ഇതെല്ലാം കർത്താവിൻ്റെതായിരിക്കെ മരിച്ച് ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ എന്താ ഒരു വ്യത്യാസം വന്നേ? സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു എന്ന് കർത്താവ് പറയുന്നതിൻ്റെ കാരണം എന്താ? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർഗത്തിൻ്റെയും ഭൂമിയിലെയും ഭൂമിയും സ്വർഗവും ഭൂമിയും ഒക്കെ സൃഷ്ടിച്ചത് ആർക്ക് വേണ്ടിയിട്ടെന്നറിയോ? മനുഷ്യന് വേണ്ടിയിട്ടാണ്. മനുഷ്യന് വേണ്ടി ആദിയിൽ ദൈവം സ്വർഗങ്ങളും ഭൂമിയും സൃഷ്ടിച്ചു എന്നല്ല ഉൽപ്പത്തി ഒന്നിൻ്റെ ഒന്നിൽ വായിക്കുന്നത്. മലയാളത്തിൽ ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്നാണ്. അതിൻ്റെ മൂലഭാഷയിൽ സ്വർഗങ്ങളും ഭൂമിയും എന്നാണ്. അപ്പം അതെല്ലാം മനുഷ്യന് വേണ്ടിയിട്ടാണ്. നമ്മൾ ചിന്തിച്ചതെന്നറിയോ? മനുഷ്യരുടെ ആകമാനമുള്ളൊരു ധാരണ എന്ന് പറഞ്ഞാൽ സ്വർഗം ദൈവത്തിന് ഇരിക്കാനുള്ളായിരിക്കുന്ന ഇരിപ്പിട സ്ഥലവും ഭൂമി മനുഷ്യർക്ക് വസിക്കാനുള്ളായിരിക്കുന്ന പാർപ്പിട സ്ഥലവും, ഇങ്ങനെയാണ് മനുഷ്യൻ്റെ ചിന്താഗതി. അല്ലേ അല്ല കേട്ടോ. ദൈവത്തിനിരിക്കാൻ സ്വർഗമൊന്നും വേണ്ട. ദൈവം ആ സ്വർഗം സൃഷ്ടിക്കുന്നതിന് മുമ്പ് ദൈവം ദൈവം തന്നെയാണ്. അവൻ അനാദിയായും ശാശ്വതമായും ദൈവമായിരിക്കുന്നവൻ തന്നെയാണ്. ദൈവം സ്വർഗത്തിലും ഭൂമിയിലും ഒതുങ്ങുന്നവനുമല്ല. അപ്പോൾ ദൈവത്തിന് വേണ്ടിയിട്ടല്ല സ്വർഗം സൃഷ്ടിച്ചത് എന്നുള്ളത് നിങ്ങൾ ആദ്യമേ മനസ്സിലാക്കണം. ദൈവം സ്വർഗം സൃഷ്ടിച്ചതും ഭൂമി സൃഷ്ടിച്ചതും മനുഷ്യന് വേണ്ടിയിട്ടാണ്. എന്നാൽ എന്താ സംഭവിച്ചത്? ഇവിടെ എന്താ ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ കർത്താവ് ഇങ്ങനെ പറഞ്ഞത്, എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു അവകാശം, അധികാരം എനിക്ക് നൽകി, ഭൂമിയുടെയും സ്വർഗത്തിൻ്റെ അധികാരം എൻ്റെ കയ്യിലേക്ക് തന്നിരിക്കുന്നു എന്ന് പറയാൻ കാരണം എന്താ? മനുഷ്യന് കൊടുത്തായിരിക്കുന്ന ഭൂമിയും സ്വർഗവും എല്ലാം മനുഷ്യൻ സാത്താനെ അനുസരിക്കുക വഴി, സാത്താൻ്റെ ചതിയിലും വഞ്ചനയിലും വീഴുക വഴി ആദാം അവന്മാരായിട്ട് തന്നെ മനുഷ്യന് കൊടുത്തായിരിക്കുന്ന അവകാശം സാത്താൻ അടിയറവ് വെച്ചു, സാത്താന് കൊടുത്തു. അപ്പോൾ അതിൽ അവകാശം ഇന്ന് സാത്താനാണ്, അവനാണ് അതിനെ ഭരിക്കുന്നത്.
അവനാണ് അതിനെ നിയന്ത്രിക്കുന്നത്. നമ്മൾ എഫേസ്യ ലേഖനം ആറാം അധ്യായത്തിൽ വായിക്കുന്നില്ലേ സാത്താനെക്കുറിച്ച്? അവൻ സ്വർലോകങ്ങളിലെ ദുഷ്ടാത്മസേനയെന്നല്ലേ നമ്മൾ വായിക്കുന്നത്. ആ സ്വർഗത്തിൽ സ്വർഗലോകങ്ങളിലും അവൻ അവകാശമുണ്ട്, ഭൂമിയിലും അവൻ അവകാശമുണ്ട്. കർത്താവിനെ പരീക്ഷിച്ചപ്പോൾ അവൻ പറഞ്ഞില്ലേ, ഇതെല്ലാം എൻ്റേതാണ്, എന്നെ വീണ് നമസ്കരിച്ചാൽ ഞാൻ നിനക്ക് തരാമെന്ന് പറഞ്ഞില്ലേ. ഇതെങ്ങനെ അവൻ്റേതായി തീർന്നത്? ഞാനൊരു വീഡിയോയിൽ അതൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് അധികം അധികം വിശദീകരിക്കുന്നില്ല. അപ്പോൾ അത് സാത്താൻ്റേതായി തീർന്നു. അവൻ സ്വർലോകങ്ങളിലെ ദുഷ്ടാത്മസേനയാണ്. അവനെ സ്വർഗത്തിൽ നിന്ന് വെട്ടിക്കളയാനായിട്ട് ഇതുവരെയും സമയം വന്നിട്ടില്ല. സമയം വരുമ്പോൾ അവനെ സ്വർഗത്തിൽ നിന്ന് വെട്ടിക്കളയും. വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ സ്വർഗത്തിൽ നിന്ന് അവനെ വെട്ടിക്കളയും. അത് വെട്ടിക്കളയാനുള്ളതായിരിക്കുന്ന അവകാശം പ്രാപിച്ചത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്. എന്താ കർത്താവ് എനിക്ക് അവകാശം ലഭിച്ചിരിക്കുന്നത് പറയാൻ കാരണമെന്നറിയാമോ? അതിൻ്റെ കാരണമെന്ന് പറയുന്നത് മനുഷ്യനായിട്ട് നഷ്ടപ്പെടുത്തിയതായിരിക്കുന്ന ഈ സ്വർഗവും ഭൂമിയും വീണ്ടെടുക്കാൻ തക്കവണ്ണം ഒരു മനുഷ്യന് മാത്രമേ കഴിയുള്ളൂ. അല്ലാതെ വേറെ ലോകത്തിലെ പിന്നെ ദൈവത്തിൻ്റെ സൃഷ്ടികൾക്ക് ദൂതന്മാർക്കൊന്നിനും കഴിയുകയില്ല. മനുഷ്യൻ്റെ അവകാശം മനുഷ്യനായിട്ട് നഷ്ടപ്പെടുത്തിയെങ്കിൽ അത് മനുഷ്യനായിട്ട് തന്നെ തിരികെ പ്രാപിക്കണം. അത് മനുഷ്യൻ തന്നെ പിന്നെ സാത്താൻ്റെ കയ്യിൽ നിന്ന് തിരിച്ച് പ്രാപിക്കണം. ആ തിരിച്ച് പ്രാപിക്കാൻ അധികാരമുള്ള, അവകാശമുള്ള, അല്ലെങ്കിൽ അതിന് പ്രാപ്തനായ യോഗ്യനായ ഒരൊറ്റ വ്യക്തിയേ ഉണ്ടായിട്ടുള്ളൂ. അതാ കർത്താവായ യേശു ക്രിസ്തു. കർത്താവ് മരിച്ച് ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഞാൻ തിരികെ പിടിച്ചു, ഞാൻ തിരികെ പ്രാപിച്ചു, എനിക്ക് നൽകപ്പെട്ടു, എൻ്റേതാണ്. വെളിപ്പാട് പുസ്തകമൊക്കെ വായിക്കുമ്പോൾ അറിയാൻ പാടില്ലേ, പിന്നെ മുദ്രകൾ ഒരു അകത്തും പുറത്തും മുദ്രകളായിരിക്കുന്ന പുസ്തകം വാങ്ങുവാനോ തുറക്കുവാനോ ആരെയും കാണായി കൊണ്ട് ഞാൻ ഏറ്റവും കരഞ്ഞു എന്ന് യോഹന്നാൻ പറയുന്ന അറിയാൻ പാടില്ലേ. അതെന്താ, ഏതാ ഈ പ്രപഞ്ചത്തിൻ്റെ അവകാശപത്രം? അത് ആ അവകാശപത്രം വാങ്ങുവാൻ വേറെ ആർക്കും യോഗ്യതയില്ല, വേറെ ആരും യോഗ്യരായിട്ടില്ല. യോഗ്യത യോഗ്യനായത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. അതുകൊണ്ട് മരിച്ചു ഉയർത്തെഴുന്നേറ്റ് പറഞ്ഞത് സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു എന്ന് കർത്താവ് പറഞ്ഞത്. അപ്പോൾ ഈ സാത്താൻ്റെ കയ്യിൽ നിന്ന് തിരികെ ഇതെല്ലാം പ്രാപിച്ചത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്. ആ പ്രാപിച്ച കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും. അപ്പോൾ നമ്മുടെ വിഷയം അതാണല്ലോ, ഈ സ്നാനം എന്നുള്ളതാണല്ലോ നമ്മുടെ വിഷയം. അപ്പോൾ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിക്കാനാണ് അവരെ അയച്ചത്. അവരെ അവർക്ക് ഒരിക്കലും പന്ത്രണ്ട് പന്ത്രണ്ട് അപ്പോസ്തലന്മാർക്കാകട്ടെ അല്ലെങ്കിൽ ആ കൂടെ ഉണ്ടായിരുന്ന ശിഷ്യന്മാർക്കാകട്ടെ ഒരിക്കലും ഞങ്ങളെ സ്നാനം കഴിപ്പിക്കാനല്ല അയച്ചത് എന്ന് പറയാനായിട്ട് പറ്റുകയില്ല. അവരെ അയച്ചത് തന്നെ സ്നാനം കഴിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നിങ്ങൾ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കി കൊള്ളുവിൻ എന്നാണ് അവിടെ പറഞ്ഞത്. ആ ഞാൻ നിങ്ങളോട് കൽപ്പിച്ചത് ഏതാ കർത്താ എന്താ കർത്താവ് കൽപ്പിച്ചത്? ഞാൻ ആ വിഷയങ്ങളിലേക്കൊക്കെ പോയി അധികം പറഞ്ഞു. ആ അത് കർത്താവ് കൽപ്പിച്ച ന്യായപ്രമാണമാണ്. ന്യായപ്രമാണത്തിൻ്റെ അന്തസത്ത എന്താണോ അതാണ് കർത്താവ് അവരെ പഠി അവരോട് ചെയ്യാൻ പറഞ്ഞതും കൽപ്പിച്ചതും. അത് പ്രമാണിപ്പാൻ തക്കവണ്ണം, അത് പ്രമാണിക്കുക, അത് അനുസരിക്കാൻ തക്കവണ്ണം ജനങ്ങളെ ശിഷ്യരാക്കി തീർക്കാനാണ് അവർക്ക് കൊടുത്തായിരിക്കുന്ന നിയമം, അവർക്ക് കൊടുത്തായിരിക്കുന്ന നിയമനം. ആ അപ്പം ശിഷ്യരാക്കണമെങ്കിൽ ആദ്യ പടി ആദ്യത്തെ പടി എന്താണ്? അവർ സ്നാനപ്പെടണം. ആരുടെ നാമത്തിൽ? പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഏതെങ്കിലും ശിഷ്യന്മാർ സ്നാനപ്പെടുത്തിയോ? നിങ്ങളൊന്ന് ഓർത്ത് നോക്കിയേ, പെടുത്തിയില്ലല്ലോ. അവരെല്ലാവരും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലല്ലേ സ്നാനപ്പെടുത്തിയേ? എവിടെ നോക്കിയാലും യേശുവിൻ്റെ നാമത്തിലാണ് സ്നാനപ്പെടുത്തിയിരിക്കുന്നത്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആരും സ്നാനപ്പെടുത്തിയിട്ടില്ല. എന്താ കാരണം? കർത്താവ് പറഞ്ഞതിനെ അവർ ധിക്കരിച്ചതാണോ? അവർ തള്ളിക്കളഞ്ഞാണോ? അല്ലേ അല്ല. കാരണം എന്താണെന്നറിയാവോ? ഈ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പിതാവിൻ്റെ നാമമുണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ നാമമുണ്ട്. കാര്യം മനസ്സിലായോ? കർത്താവ് പറഞ്ഞു ഞാനും പിതാവും ഒന്നാവുന്നു എന്ന് പറഞ്ഞു. എൻ്റെ വിഷയം അതല്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും വിശദമായിട്ട് പോകുന്നില്ല. ഞാനും പിതാവും ഒന്നാവുന്നു എന്ന് പറഞ്ഞു. പരിശുദ്ധാത്മാവിനൊരു പ്രത്യേക പേരൊന്നുമില്ല. പരിശുദ്ധാത്മാവിൻ്റെ പേര് ക്രിസ്തുവിൻ്റെ ആത്മാവെന്നാണ്, ക്രിസ്തുവിൻ്റെ ആത്മാവെന്നാണ്. അപ്പോൾ ഈ ക ഈ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ മൂന്ന് നാമവും ഉണ്ട്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമം യേശു യേശു ക്രിസ്തു എന്ന നാമത്തിലുണ്ട്. അതുകൊണ്ടാണ് ശിഷ്യന്മാരങ്ങനെ യേശുവിൻ്റെ നാമത്തിൽ സ്നാനം കഴിപ്പിച്ചത്. അല്ലാതെ അവരോട് കർത്താവ് കൽപ്പിച്ചതിന് വിപരീതമായിട്ടോ തെറ്റായിട്ടൊന്നും അവർ ചെയ്തിട്ടില്ല. അത് മനസ്സിലാക്കണം. അപ്പം ഞാൻ നമ്മുടെ വിഷയത്തിലേക്ക് വരാം. എന്താ ഇവരൊക്കെ ഇവർക്ക് കൊടുത്തായിരിക്കുന്ന നിയോഗം? നിങ്ങൾ സ്നാനം കഴിപ്പിക്കണം, കഴിപ്പിച്ചിട്ട് വേണം ശിഷ്യരാക്കാൻ. എന്നിട്ട് അവരെ പഠിപ്പിക്കേണ്ടത് കർത്താവ് എന്താണോ ജീവിച്ചിരുന്നത്, ജീവിച്ചിരുന്ന കാലത്ത് കർത്താവ് എന്താണോ ഉപദേശിച്ചത്, പ്രസംഗിച്ചത്, അവരെ പഠിപ്പിച്ചത്, ആ കാര്യം അനുസരിപ്പിക്കണം. ആ കാര്യം അനുസരിപ്പിക്കണം. അങ്ങനെ അവരെ കൊണ്ട് അത് ചെയ്യിപ്പിച്ചിട്ട് അവർ യോഗ്യരായി തീരണം. പ്രവൃത്തിയിലൂടെ അവർ കർത്താവിൻ്റെ ശിഷ്യത്വത്തിൻ്റെ പാതയിലേക്ക് വരണം. നമ്മളാരും പ്രവൃത്തിയിലൂടെ അല്ല ശിഷ്യ ശിഷ്യന്മാരായത്. മനസ്സിലായില്ലേ? അപ്പോൾ എന്താ ഈ കർത്താവ് ഈ പറഞ്ഞതിൻ്റെയൊക്കെ അർത്ഥം മനസ്സിലാക്കണം. അപ്പോൾ ഇവരെ അയച്ചത് തന്നെയും സ്നാനം കഴിപ്പിക്കാനാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇവർക്ക് ആർക്കെങ്കിലും ഈ പന്ത്രണ്ട് അപ്പോസ്തലന്മാർക്കാകട്ടെ അല്ലെങ്കിൽ മറ്റാ കൂടെ ഉണ്ടായിരുന്ന ശിഷ്യന്മാർക്കാകട്ടെ ആർക്കെങ്കിലും പറയാനായിട്ട് പറ്റുമോ ഞങ്ങൾ സ്നാനം കഴിപ്പിക്കാനല്ല അയച്ചതെന്ന് പറയാനായിട്ട് പറ്റുമോ? പറ്റുകയില്ലല്ലോ. അവർക്കങ്ങനെ ഒരിക്കലും അവകാശപ്പെടാനോ പറയാനായിട്ട് പറ്റുകയില്ല. എന്നാൽ നിങ്ങൾക്കറിയാമോ, നിങ്ങളെല്ലാവരും സാധാരണ വിശ്വസിക്കാറുണ്ടല്ലോ, പന്ത്രണ്ട് അപ്പോസ്തലന്മാരുടെ കൂടെ തന്നെ ഉള്ളായിരിക്കുന്ന ഒരു അപ്പോസ്തലനാണ് പൗലോസ് അപ്പോസ്തലൻ എന്ന് നിങ്ങൾ പറയാറുണ്ട്. നിങ്ങളങ്ങനെ വിശ്വസിക്കുകയും പറയുകയും ചെയ്യുന്നുണ്ട്. ഞാൻ അതിനെക്കുറിച്ചൊക്കെ ധാരാളം വീഡിയോ ഇട്ടിട്ടുണ്ട്. പൗലോസ് അപ്പോസ്തലൻ്റെ വിളി വേറെയാണ്, പിന്നെ ദൗത്യം വേറെയാണ്, കർത്താവിൻ്റെ പൗലോസിനോടുള്ളായിരിക്കുന്ന നിർദ്ദേശങ്ങളും വേറെയാണ്. അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ എന്ത് പറഞ്ഞു അറിയാമോ? എന്നെ സ്നാനം കഴിപ്പിക്കാനല്ല അയച്ചതെന്ന് പറഞ്ഞു. എവിടെ അതൊക്കെ ഞാൻ തുടർന്നുള്ള വിഷയങ്ങൾ പറയണ്ട. ഒന്ന് കൊരിന്ത്യർ ലേഖനം ഒന്നിൻ്റെ പതിനേഴിൽ നമ്മൾ വായിക്കുന്നത്, എന്നെ സ്നാനം കഴിപ്പിക്കാനല്ല അയച്ചത്, സുവിശേഷം പ്രസംഗിപ്പാൻ അത്ര അയച്ചതെന്നാണ് പൗലോസ് പറയുന്നത്. നോക്കിയേ, ഈ വാക്ക് പന്ത്രണ്ട് അപ്പോസ്തലന്മാർക്ക് പറയാൻ പറ്റുമോ? പറ്റുകയില്ല, പറ്റുകയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവരോട് സ്നാനം കഴിപ്പിക്കാൻ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. മർക്കോസ് പതിനാറിന് പതിനാറിൽ നമ്മളെങ്ങനെയാണ് വായിക്കുന്നത് നോക്കിയേ, അവിടെ വായിക്കുന്നത് വിശ്വസിക്കുകയും സ്നാനം ഏൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും. അവർക്ക് രക്ഷിക്കപ്പെടണമെങ്കിലേ, അവർക്കെന്ന് ഞാൻ പറയാൻ കാരണം അത് വേറെ നമ്മുടെ രക്ഷയുടെ സന്ദേശമല്ല. പന്ത്രണ്ട് അപ്പോസ്തലന്മാർ യഹൂദന്മാരുടെ അപ്പോസ്തലന്മാരാണ്. അവരുടെ അവർക്കുള്ളായിരിക്കുന്ന നിർദ്ദേശങ്ങളൊക്കെ യഹൂദന്മാർക്കുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ അവർ എന്ന് പറയുന്നത്, മനസ്സിലാക്കണം. അവിടെ അവിടെ പറയാണ് മർക്കോസ് പതിനാറിന് പതിനാറിൽ, വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിലാകപ്പെടും. വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും. എൻ്റെ നാമത്തിൽ അവർ ഭൂതങ്ങളെ പുറത്താക്കും, പുതുഭാഷകളിൽ സംസാരിക്കും, സർപ്പങ്ങളെ പിടിച്ചെടുക്കും, മരണകരമായെന്ന് കുടിച്ചാൽ അവർക്ക് ഹാനി വരികില്ല, രോഗികളുടെ മേൽ കൈവച്ചാൽ അവർക്ക് സൗഖ്യം വരും. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് വായിച്ചു പോയത് അധികം ദീർഘിപ്പിക്കേണ്ടെന്ന് ഓർത്താണ്. അവിടെ പറഞ്ഞാൽ എന്താ? വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടുമെന്ന് തന്നെയാണ്. അപ്പോൾ അവർക്ക് യേശുക്രിസ്തുവിൻ്റെ അടുക്കലേക്ക് വരുവാനും യേശുക്രിസ്തുവിനെ മശിഹായിട്ട് അംഗീകരിച്ചാലും അംഗീകരിച്ച് കർത്താവിൻ്റെ വകയായി തീരണമെങ്കിൽ അവർക്ക് സ്നാനമേൽക്കണം. അത് ദൈവ കർത്താവ് കൊടുത്ത നിർദ്ദേശമാണ്. പക്ഷെ പൗലോസ് പറയുന്നത് എന്നെ സ്നാനം കഴിപ്പിക്കാനല്ല അയച്ചതെന്ന്. ഇത് തന്നെയാണ്. ഇത് രണ്ടും രണ്ടാണ്, രണ്ട് സുവിശേഷമാണ്, രണ്ട് പ്രോഗ്രാമാണ്, ദൈവത്തിൻ്റെ രണ്ട് പദ്ധതികളാണ്. ഒന്ന് സ്വർഗത്തെ വീണ്ടെടുക്കുന്ന പദ്ധതി, ഒന്ന് ഭൂമിയെ വീണ്ടെടുക്കുന്ന പദ്ധതിയുമാണ് എന്ന് ഞങ്ങൾ ഞങ്ങൾ പറയുന്നത്. നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടോ? സ്വർഗവും മനുഷ്യന് വേണ്ടിയിട്ടുള്ളതാണ്. ആ സ്വർഗത്തെ വീണ്ടെടുക്കണം. സ്വർഗം ആർക്കാ കൊടുക്കുന്നത് അറിയാമോ? വീണ്ടെടുത്തിട്ട് നമുക്ക്, അതായത് കർത്താവിൻ്റെ ശരീരമാകുന്ന സഭയ്ക്കാണ് തരുന്നത്. മനസ്സിലായില്ലേ? എന്നാൽ ഭൂമിയെ വീണ്ടെടുത്ത് ആർക്കാ കൊടുക്കുന്നത്? യഹൂദനാ കൊടുക്കുന്നത്. ഇത് ദൈവത്തിൻ്റെ രണ്ട് പദ്ധതികളാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മളിത് പഠിക്കാൻ. അപ്പോൾ ഈ ഭൂമിയെ വീണ്ടെടുക്കുന്ന പദ്ധതിക്ക് വേണ്ടിയിട്ട് യഹൂദനെ ഒരുക്കുവാനാണ് നമ്മുടെ കർത്താവായി യേശു ക്രിസ്തു ഭൂമിയിലേക്ക് വന്നത്. യഹൂദന്മാരുടെ രാജാവായിട്ടാണ് നമ്മുടെ കർത്താവ് പിറന്നത്. എന്നാൽ ആ യഹൂദന്മാർ കർത്താവിനെ തള്ളിക്കളഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ ആ പ്രോഗ്രാം താൽക്കാലികമായി സ്റ്റോപ്പ് ചെയ്തിട്ട് അപ്പോസ്തലനായിരിക്കുന്ന പൗലോസിനെ വിളിച്ച് കൃപയുടെ സുവിശേഷം പൗലോസിലൂടെ ലോകത്ത് പ്രചരിപ്പിക്കുകയും പൗലോസിനെ അതിൻ്റെ നേതൃസ്ഥാനത്തേക്ക് ആക്കി തീർക്കുകയും അങ്ങനെ കൃപയുടെ സുവിശേഷം ലോകത്ത് വ്യാപരിക്കുകയും ചെയ്തു. അങ്ങനെ ഇന്ന് കൃപയുടെ സുവിശേഷം ഓടിക്കൊണ്ടിരിക്കുന്നത് വിശ്വസിക്കുന്ന ഏവർക്കും, ജാതിയായാലും യഹൂദനായാലും എല്ലാവർക്കും രക്ഷ എന്നുള്ളത്. യഹൂദൻ എന്നുള്ളതായിരിക്കുന്ന ഒരു ജാതിപരമായിരിക്കുന്ന മതപരമായിരിക്കുന്ന ആ ആ പ്രോഗ്രാം താൽക്കാലികമായി സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്, ഭൂമിയെ വീണ്ടെടുക്കുന്ന പ്രോഗ്രാം. അപ്പോൾ ഇവിടെയും ആ അവരോടാണ് കർത്താവ് പറയുന്നത്, യഹൂദന്മാരോടാണ് കർത്താവ് പറയുന്നത്, വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിലാകപ്പെടും. അത് തന്നെയല്ലേ പത്രോസും ഒക്കെ പ്രസംഗിച്ചത് എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ പത്രോസിൻ്റെ പ്രസംഗം, പത്രോസ് രണ്ടാം അധ്യായം, രണ്ടാം അധ്യായത്തിൽ പത്രോസ് അപ്പോസ്തലൻ പ്രസംഗം എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ യേശു തന്നെയാണ് നിങ്ങൾ ക്രൂശിച്ചു വന്ന യേശു തന്നെയാണ് നമ്മുടെ മശിഹ, അതാ പ്രസംഗിച്ചേട്ടോ. ക്രൂശൊന്നുമല്ല പത്രോസ് പ്രസംഗിച്ചത്, ക്രൂശിലൂടെയുള്ള രക്ഷയല്ല പത്രോസ് പ്രസംഗിച്ചത്. നിങ്ങൾക്ക് കാണിച്ചു തരാമോ പത്രോസിൻ്റെ പ്രസംഗങ്ങളിൽ എവിടെയെങ്കിലും ക്രൂശിലൂടെയുള്ള രക്ഷ, ക്രൂശിൽ മരിച്ചതുകൊണ്ട് നമുക്ക് രക്ഷ വന്നു എന്ന് പൗലോസ് പറഞ്ഞതുപോലെ ഒരു വാക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? പറ്റുകയില്ല. പിന്നെ കർത്താവിൻ്റെ അവിടെയൊക്കെ പൗലോസിൻ്റെ പത്രോസിൻ്റെ പ്രസംഗം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ക്രൂശിച്ചു കൊന്ന, നിങ്ങൾ കൊലപാതകികളാണ്, നിങ്ങൾ കൊന്ന ക്രിസ്തു ആയിരുന്നു നമ്മുടെ മശിഹ, നമുക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ ദൈവം അവനെ അയച്ചത്, നിങ്ങൾ അവനെ കൊന്നു കളഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവിടെയുള്ളായിരിക്കുന്ന യഹൂദന്മാരെ ഹൃദയത്തിൽ കുത്തുകൊണ്ട് ചോദിച്ചു, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് ഗലീല പുരുഷന്മാരെ എന്ന് ചോദിച്ചു. ചോദിച്ചപ്പോൾ പത്രോസ് പറയുന്നതായിരിക്കുന്ന മറുപടി എന്താ? പത്രോസ് പറയുന്നതായിരിക്കുന്ന മറുപടി, നിങ്ങൾ ഓരോരുത്തൻ മാനസാന്തരപ്പെട്ട് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽപ്പിൻ, എന്നാൽ പരിശുദ്ധാത്മാവെന്ന ദാനം നിങ്ങൾക്ക് ലഭിക്കും.
പിന്നെ നിങ്ങൾ വാഗ്ദ വാഗ്ദത്തം നമുക്കും നമ്മുടെ മക്കൾക്കും നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും തലമുറകൾക്കും ഉള്ളതല്ലോ. വാഗ്ദത്തം നിങ്ങൾക്കുള്ളത്, ആർക്കുള്ളതാ? യഹൂദന്മാർക്കുള്ളതെന്ന് പറഞ്ഞത്. അപ്പോൾ യഹൂദന്മാർ യേശുവിനെ മശിഹായിട്ട് അംഗീകരിച്ചു എന്നുള്ളതിൻ്റെ തെളിവായിട്ട് അവർ സ്നാനപ്പെടണമായിരുന്നു, അവർ സ്നാനമേൽക്കണമായിരുന്നു. അങ്ങനെ അവർ സ്നാനമേൽക്കുകയും ഏൽക്കുകയും പിന്നെ നമ്മുടെ ആ കർത്താവിൻ്റെ രക്ഷാ പദ്ധതിയിൽ അവർ ഭാഗമായി തീരുകയും ചെയ്തു. മിശിഹ എന്നുള്ളതായിരിക്കുന്ന അംഗീകാരത്താൽ അവർ രക്ഷാ പദ്ധതിയിൽ അവർ ഭാഗമായിട്ട് തീരുകയും ചെയ്തു തീരുകയും ചെയ്തു. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടതായിരിക്കുന്ന കാര്യം ഇവിടെ നമ്മൾ ഒന്ന് ഒന്ന് മനസ്സിലാക്കണം. ഒരു കാര്യം ഞാനിതിൽ പറഞ്ഞ് അവസാനിപ്പിക്കാനായിട്ട് ഉദ്ദേശിക്കുകയാണ്. എന്താണെന്നറിയാമോ? പന്ത്രണ്ട് അപ്പോസ്തലന്മാരെ അയച്ചത് സ്നാനപ്പെടുത്താൻ വേണ്ടി തന്നെയാണ്. സ്നാനം യഹൂദ പാരമ്പര്യത്തിലൂടെ വന്നതായിരിക്കുന്ന ഒരു കാര്യമാണ്. അവർക്കത് ചെയ്തേ പറ്റൂ. സ്നാനപ്പെടുത്താതെ വണ്ണം അവർക്ക് ഒരു നിവൃത്തിയില്ല. സ്നാനപ്പെടുത്തുക തന്നെ വേണം. അത് മസ്റ്റാണ്, നിർബന്ധമാണ്. യഹൂദന്മാർ സ്നാനപ്പെട്ടെങ്കിലേ ക്രിസ്തുവിൻ്റേത് ക്രിസ്തുവിനെ അംഗീകരിച്ചു എന്നുള്ളതിന് തെളിവാകുള്ളൂ, ക്രിസ്തുവിൻ്റെ വകയായി തീരുകയുള്ളൂ. മനസ്സിലാകണം. എന്നാൽ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞു, എന്നെ സ്നാനപ്പെടുത്താനല്ല, സ്നാനം കഴിപ്പിക്കാനല്ല അയച്ചത് എന്ന് പറഞ്ഞു. ഈ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. വിശ്വസിക്കുക. ഇവിടെ നമ്മൾ മർക്കോസ് പതിനാറിന് പതിനാറിൽ വായിച്ചത് എങ്ങനെയാണ്? പതിനാറ് പതിനേഴിൽ എന്താണ് വിശ്വസിക്കുക വിശ്വസിക്കാത്തവൻ സ്നാനം വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിലാകപ്പെടും. വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും. എൻ്റെ നാമത്തിൽ അവർ ഭൂതങ്ങളെ പുറത്താക്കും, പുതുഭാഷകളിൽ സംസാരിക്കും, സർപ്പങ്ങളെ പിടിച്ചെടുക്കും, മരണകരമായി യാതൊന്നു കുടിച്ചാൽ അവർക്ക് ഹാനി വരികയില്ല, രോഗികളുടെ മേൽ കൈവച്ചാൽ അവർക്ക് സൗഖ്യം വരും. ഇതാണ് അവർക്ക് കൊടുത്ത നിർദ്ദേശം എന്ന് പറഞ്ഞാൽ അതെന്താ അവിടെ അങ്ങനെ പറഞ്ഞതെന്നറിയാമോ? ഇവർ കടക്കാൻ പോകുന്നത് മഹാപീഡന കാലത്ത് കാലഘട്ടത്തിലേക്കാണ്. കർത്താവ് പോയിട്ട് വേഗം വരുമെന്ന് അവരോട് പറഞ്ഞിരിക്കുന്നത്. ഞാൻ വേഗം വരും, അതുകൊണ്ട് വേഗത്തിൽ ഒരുങ്ങിക്കൊള്ളുക. ഇനി അവർക്ക് നേരിടാനുള്ളത് ഒരു ഒരു ശുദ്ധീകരണമാണ്, ഒരു മഹാപീഡന കാലഘട്ടമാണ്, ഭയങ്കരമായിരിക്കുന്ന കഷ്ടം. ആ മഹാപീഡനത്തെക്കുറിച്ച് വെളിപ്പാട് പുസ്തകം എഴുതിയിരിക്കുന്നത് മനസ്സിലാവല്ലോ. വെളിപ്പാട് പുസ്തകത്തിലെ ആറാം അധ്യായം തൊട്ട് പത്ത് പതിനെട്ടാം അധ്യായം വരെയുള്ളായിരിക്കുന്ന ആ ഭയങ്കര കഷ്ടങ്ങളിലൂടെ ഇവർ കടന്നു പോകേണ്ടതായിട്ട് വരും. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ഞാൻ ഭൂമിയിൽ തീയിടുവാനാണ് വന്നിരിക്കുന്നത്, ആ തീ ഇപ്പോഴേ കത്തിയെങ്കിൽ കൊള്ളായിരുന്നു എന്നൊക്കെ കർത്താവ് പറഞ്ഞില്ലേ. അതെല്ലാം ഞാൻ കഴിഞ്ഞ യേശുക്രിസ്തു കഴിപ്പി കഴിപ്പിക്കുമെന്ന് യോഹന്നാൻ സ്നാപകൻ പറഞ്ഞ സ്നാനത്തെക്കുറിച്ച് പറഞ്ഞു. അവൻ തീ കൊണ്ട് സ്നാനം കഴിപ്പിക്കുമെന്ന് പറഞ്ഞു. അതാണ് ഇവിടെ ഇവിടെ പറയുന്നത്. അപ്പോൾ തീ കൊണ്ട് സ്നാനം കഴിപ്പിക്കുന്ന ഈ കാര്യത്തിൽ എന്താ സംഭവിക്കുന്നത് അറിയാവോ? മഹാപീഡനത്തിൽ കൂടെ ഇവർ കടന്നു പോവുകയാണ്. ഈ മഹാപീഡനത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ പരിശുദ്ധാത്മാവ് പ്രാപിച്ചവരായിരിക്കുന്ന, അതായത് വിശ്വസി വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്തവരായിരിക്കുന്നവർ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവർ ശിക്ഷാവിധിയിലാകപ്പെടും എന്ന് പറഞ്ഞില്ലേ. ആ വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങളൊക്കെ നടക്കും. കാരണം മഹാപീഡനത്തിൻ്റെ കൊടിയ പീഡനങ്ങളിൽ പീഡകളിൽ ഇവർ ഇതെല്ലാം ഇവർക്ക് ഈ അത്ഭുത ശക്തികൾ ഉണ്ടായിരിക്കണം ഇവരുടെ മേലെ, എന്നാലേ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ, എന്നാലേ ഇവരിലേക്ക് ശിഷ്യന്മാർ വന്ന് ചേരുകയുള്ളൂ. ഇവർക്ക് രോഗസൗഖ്യത്തിനുള്ള വരം വേണം. ഇവരെ പാമ്പ് കടിച്ചവർ മരിക്കുകയില്ല, വിഷം കുടിച്ചവർ മരിക്കുകയില്ല, ഇവരെ ഇവർ പിന്നെ മരിച്ചവരെ ഉയർപ്പിക്കും. ഇവരിൽ അത്ഭുത ശക്തികളെല്ലാം വ്യാപരിക്കണം. എന്താ എന്തായാലും എന്ത് സംഭവിച്ചെന്നറിയാവോ? ആ പ്രോഗ്രാം നിർത്തിക്കളഞ്ഞു. അതായത് കർത്താവായി യേശുക്രിസ്തുവിനെ അവർ തള്ളിക്കളഞ്ഞു, പരിശുദ്ധാത്മാവിനെയും തള്ളിക്കളഞ്ഞു. അതുപോലെ തന്നെ അതുപോലെ തന്നെ അവരെന്ത് ചെയ്തെന്ന് വെച്ചാൽ എന്താണ് അപ്പോസ്തലന്മാരെ എല്ലാവരെയും തള്ളിക്കളഞ്ഞു. അപ്പോസ്തലന്മാരുടെ സന്ദേശം അവർ സ്വീകരിച്ചില്ല. ഇങ്ങനെ വന്നപ്പോൾ ദൈവം ആ പ്രോഗ്രാം നിർത്തിക്കളഞ്ഞു. ആ നിർത്തിക്കളഞ്ഞതിനെക്കുറിച്ചാണ് റോമാലേഖനം പതിനൊന്നാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്. റോമാലേഖനം പതിനൊന്നാം അധ്യായത്തിലുള്ളായിരിക്കുന്ന കാര്യം നമ്മൾ വായിക്കുന്നില്ലേ? അവിടെ വായിക്കുന്നത് അവരുടെ ഭ്രംശം ലോകത്തിൻ്റെ നിരപ്പിന് ഹേതുവായെങ്കിൽ അവരുടെ അംഗീകരണം, ആരുടെ ഭ്രംശം? യഹൂദൻ്റെ ഭ്രംശം, അവരുടെ ലംഘനം ഹേതുവായി ലോകത്തിന് നിരപ്പ് വന്നു എന്നൊക്കെ നമ്മൾ വായിക്കുന്നില്ലേ? അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെ എന്താ കാരണം? അവർ അവരുടെ പ്രോഗ്രാം നിർത്തി, അത് സ്റ്റോപ്പ് ചെയ്തിട്ട് ഈ കൃപയുടെ സുവിശേഷം വ്യാപിക്കേണ്ടതിന് പൗലോസിനെ തിരഞ്ഞെടുക്കുകയായിരുന്നു, സ്വർഗത്തിൽ നിന്ന് വിളിക്കുകയായിരുന്നു. ഇത് ദൈവത്തിൻ്റെ മറ്റൊരു പ്രോഗ്രാമാണെന്ന് മനസ്സിലാക്കണം. അപ്പോൾ പന്ത്രണ്ട് അപ്പോസ്തലന്മാരുടെ സ്നാനം എന്ന് പറഞ്ഞാൽ അത് കർത്താവ് നിർദ്ദേശിച്ച സ്നാനമാണ്. അതവർ ചെയ്തേ പറ്റുകയുള്ളൂ. അത് കർത്താവ് തന്നെ നേതൃത്വം കൊടുത്ത് അവരെ പരി പരിശീലിപ്പിച്ച കാര്യമാണ്. യോഹന്നാൻ മൂന്നിലൊക്കെ നമ്മൾ വായിക്കുന്നില്ലേ? കർത്താവിൻ്റെ നേതൃത്വത്തിൽ തന്നെ അവർ സ്നാനം കഴിപ്പിക്കാൻ തുടങ്ങി. മരിച്ച് മരിക്കുന്നതിന് മുമ്പേ, കർത്താവ് മരിക്കുന്നതിന് മുമ്പ് തന്നെ അവർ സ്നാനം കഴിപ്പിക്കാൻ തുടങ്ങി. അത് അങ്ങനെ തുടർന്ന് പോരാനാണ് കർത്താവ് പറഞ്ഞത്, സ്നാനം കഴിപ്പിക്കാൻ തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ പന്ത്രണ്ട് അപ്പോസ്തലന്മാരുടെ സ്നാനത്തെക്കുറിച്ച് പഠിക്കുക. അത് അത് നമുക്കുള്ളതായിരിക്കുന്ന സ്നാനമല്ല, യഹൂദന്മാരോട് യഹൂദന്മാരെ ക്രിസ്തുവിലേക്ക് നയിക്കാനുള്ളതായിരിക്കുന്ന സ്നാനം, അവർ മാനസാന്തരപ്പെട്ട് ക്രിസ്തുവിനെ അംഗീകരിച്ചു എന്നുള്ളതിൻ്റെ അടയാളമായിരിക്കുന്ന സ്നാനമാണ് ആ പന്ത്രണ്ട് അപ്പോസ്തലന്മാർ ചെയ്യേണ്ടിയിരുന്നത്. അത് ഇനിയും തുടരും. ആ പ്രോഗ്രാം ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുക. മഹാപീഡനം ആരംഭിക്കുമ്പോൾ ഇനിയും ഈ സ്നാനം തുടരും. യഹൂദന്മാരിൽ നിന്ന് യേശുവിനെ, അവർ പണ്ട് ക്രൂശിച്ചു വന്നായിരിക്കുന്ന യേശുവിനെ തിരിച്ചറിഞ്ഞ് വിശ്വസിക്കുന്നതായിരിക്കുന്ന യഹൂദന്മാരെ ഇനിയും സ്നാനപ്പെടുത്തും. ഇനിയും അങ്ങനെയുള്ളായിരിക്കുന്ന കൂട്ടങ്ങൾ, സഭകൾ യെരുശലേമിലും പ്രാന്തപ്രദേശങ്ങളിലും ഉണ്ടാകും എന്നുള്ളത് തന്നെ നമ്മൾ മനസ്സിലാക്കണം. അവർക്ക് അവരെയൊക്കെ ഉദ്ദേശിച്ചാണ് ഏഴ് സഭകൾക്കുള്ള സന്ദേശം എഴുതിയിരിക്കുന്നത്. വരാനിരിക്കുന്ന യഹൂദിയ വിശ്വാസ സഭകളെ ഉദ്ദേശിച്ചാണ് വെളിപ്പാട് പുസ്തകത്തിലെ ഏഴ് സഭകൾക്കുള്ളായിരിക്കുന്ന സന്ദേശം എഴുതിയിരിക്കുന്നത്. അതിനിയും കണ്ടിന്യൂ ചെയ്യും. അപ്പോൾ പന്ത്രണ്ട് അപ്പോസ്തലന്മാരുടെ സ്നാനം മനസ്സിലായി. അത് കർത്താവ് കൽപ്പിച്ചതാണ്, അത് അവർക്ക് ചെയ്യാതിരിക്കാൻ പറ്റുകയില്ല. അവരുടെ കൂട്ടത്തിലേക്ക് ജാതികളിൽ നിന്നും കൂടി വരണം. ജാതികളോട് ജാതികളിൽ നിന്നും ആരെങ്കിലും ആ യഹൂദ മതാനുസാരികളായി വന്നാൽ അവരെയും സ്നാനം കഴിപ്പിക്കണം. അത് തന്നെയാണ് അവർക്ക് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം. നമുക്ക് കൊർന്നല്യോസിൻ്റെ ഭവനത്തിലെ കാര്യം അറിഞ്ഞൂടെ? കൊർന്നല്യോസ് ആരായിരുന്നു? കൊർന്നല്യോസ് ഒരു ഒരു യഹൂദ മതാനുസാരിയായിരുന്നു. യഹൂദന്മാരുടെ ദൈവത്തെ ആരാധിക്കുന്ന വ്യക്തിയായിരുന്നു, അല്ലേ? യഹൂദന്മാരുടെ ദൈവത്തെ ആരാധിക്കുന്ന, യഹൂദന്മാരെ സ്നേഹിക്കുന്ന ഒരു ദൈവഭക്തനായിരിക്കുന്ന മനുഷ്യനായിരുന്നു കൊർന്നല്യോസ്. ജാതീയനായിരുന്നു. ആ ജാതീയൻ്റെ അടുക്കലേക്ക് പത്രോസിനോട് പോകാൻ പറഞ്ഞ് അയക്കുകയും പത്രോസ് അവിടെ പോവുകയും ഒക്കെ ചെയ്തപ്പോൾ അവരുടെ മേൽ പരിശുദ്ധാത്മാവ് വന്നപ്പോൾ പത്രോസ് എന്ത് ചെയ്തേ? അവരെയും സ്നാനപ്പെടുത്തി. അവരെങ്ങോട്ടാണ് ചേർന്നേ? പന്ത്രണ്ട് അപ്പോസ്തലന്മാരുടെ ഗ്രൂപ്പിലേക്ക്, അതായത് യഹൂദ സഭയിലേക്ക്. മനസ്സിലായോ? യഹൂദ സഭയിലേക്ക് ചേർന്ന്. അപ്പോസ്തലപ്രവൃത്തി രണ്ടാം അധ്യായത്തിൽ രക്ഷിക്കപ്പെടുന്നവർ ദിനം പ്രതി എവിടെ ചേർന്നു, എവിടേക്ക് കൂടിയെന്നാണ് പറഞ്ഞത്? ആ സഭയിലേക്ക്, യഹൂദന്മാരുടെ സഭയിലേക്ക് കൂടിയെന്ന് നമ്മൾ വായിക്കുന്ന അപ്പോസ്തലപ്രവൃത്തി രണ്ടാം അധ്യായം നാൽപ്പത്തേഴാം വാക്യം. രക്ഷിക്കപ്പെടുന്നവരെ കർത്താവ് ദിനം പ്രതി സഭയോട് ചേർത്തുകൊണ്ടിരുന്നു എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ വിചാരിക്കുന്നത് ബോഡി ഓഫ് ക്രൈസ്റ്റിനോട് ചേർത്തു എന്നാ. അല്ല, ബോഡി ഓഫ് ക്രൈസ്റ്റിനോടല്ല ചേർത്തത്, സഭയോട് ചേർത്തു എന്ന് പറഞ്ഞാൽ ആ യഹൂദന്മാരുടെ എന്ന് പറഞ്ഞാൽ ആ നൂറ്റി ഇരുപത് പേരടങ്ങിയ സംഘത്തോട് അവരെ ചേർത്തു എന്നാ.
അല്ലാതെ അപ്പോസ്തലപ്രവൃത്തി രണ്ടാം അധ്യായത്തിൽ പുതുതായിട്ടൊരു സഭ തുടങ്ങിയതായിട്ടൊന്നും ഒരു തെളിവുമില്ല. ഇന്ന് ലോകത്തിലെ എല്ലാ ക്രിസ്ത്യാനികളും വിശ്വസിക്കുന്നതായിരിക്കുന്ന കാര്യം എന്താണെന്നറിയാമോ? ഇന്ന് അപ്പോസ്തലപ്രവൃത്തി രണ്ടാം അധ്യായത്തിലെ സഭ തുടങ്ങിയതാണ്. അപ്പോസ്തലപ്രവൃത്തി രണ്ടാം അധ്യായത്തിൽ എവിടെ സഭ തുടങ്ങിയെന്ന് ഈ പറയുന്നത്? ആ ആ സഭയോട് അവരെ ചേർത്തുകൊണ്ടിരുന്നു എന്നാ, നൂറ്റി ഇരുപത് പേരടങ്ങിയ സംഘത്തോട് അവരെ ചേർത്തുകൊണ്ടിരുന്നു എന്നാ. അവിടേക്ക് ചേരണമെങ്കിൽ എന്ത് ചെയ്യണം? അവർ കർത്താവ് കൽപ്പിച്ചതുപോലെ സ്നാനപ്പെടണം. സ്നാനപ്പെട്ടിട്ട് വേണം അങ്ങോട്ട് ചേരാൻ. അതിനിയും തുടരും. ആ പ്രോഗ്രാമാണ് നിർത്തിവെച്ചു എന്ന് ഞാൻ പറയുന്നത്. ആ പ്രോഗ്രാം നിർത്തിവെച്ചിട്ടാണ് കൃപായുഗം പൗലോസിനെ വിളിച്ച് ആരംഭിച്ചത്. അപ്പോസ്തലപ്രവൃത്തി ഒൻപതാം അധ്യായത്തിൽ പൗലോസിനെ വിളിച്ചു. അത് കഴിഞ്ഞ് പൗലോസിൻ്റെ ഒന്നാം മിഷണറി യാത്ര, രണ്ടാം മിഷണറി യാത്ര, മൂന്നാം മിഷണറി യാത്രയിലൊക്കെ പൗലോസിൻ്റെ ശുശ്രൂഷയിലൂടെ ജാതികളുടെ കൂട്ടങ്ങളുണ്ടായി വരികയൊക്കെ ചെയ്തു. അത് പ്രോഗ്രാം വേറെയാണ്, അത് സ്വർഗത്തിന് വേണ്ടിയുള്ള പ്രോഗ്രാമാണ്. ഈ യഹൂദന് എന്ത് കൊടുക്കുമെന്ന് പറഞ്ഞാൽ ഭൂമി കൊടുക്കുമെന്ന് പറഞ്ഞാൽ മുൻ വീഡിയോകളിൽ ധാരാളം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് യഹൂദനെ ചേർക്കണമെങ്കിൽ അവർക്ക് എന്ത് ചെയ്യണം? സ്നാനപ്പെടണം. അവർ സ്നാനമേൽക്കണം. കർത്താവ് പറഞ്ഞത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ. അവർ ചെയ്തത് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ. ഒരു കുഴപ്പമില്ല, യേശുക്രിസ്തുവിൻ്റെ നാമത്തിലാകുമ്പോഴേ ഈ മൂന്ന് നാമവും ഉണ്ട്. അപ്പോൾ അവർ മസ്റ്റായിട്ടും എന്ത് ചെയ്യണം? സ്നാനപ്പെടുത്തി തന്നെ വേണം ആ സഭ കെട്ടിപ്പടുക്കാൻ. എന്നാൽ ഏകദേശം അപ്പോസ്തലന്മാരുടെ കാലം കഴിഞ്ഞോടുകൂടെ, അല്ലെങ്കിൽ അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ അതിൻ്റെ ഒരു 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 കാലഘട്ടത്തിൽ ദൈവം മെല്ലെ സ്റ്റോപ്പ് ചെയ്യുകയും അതിനുശേഷം പൗലോസിനെ വിളിക്കുകയും ചെയ്തു. എന്നാൽ ആ പ്രവൃത്തി അപ്പോസ്തലന്മാരുടെ കാലഘട്ടം വരെയൊക്കെ യഹൂദൻ എന്നുള്ള പ്രവൃത്തി അങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതിനുശേഷം അങ്ങനെ യഹൂദൻ എന്ന ഒരു ജാ ഒരു ഒരു സമൂഹത്തെ ഒന്നായിട്ട് രക്ഷിക്കുന്ന ആ ദൈവത്തിൻ്റെ പദ്ധതി ഇന്നില്ല. ഇന്ന് കൃപായുഗമാണ്. അപ്പോൾ അവർക്ക് നിർദ്ദേശം കൊടുത്തു, പന്ത്രണ്ട് അപ്പോസ്തലന്മാർക്ക് നിർദ്ദേശം കൊടുത്തു, സ്നാനം കഴിപ്പിക്കാൻ പറഞ്ഞു എന്നും പറഞ്ഞ് നമ്മൾ വെള്ളത്തിൽ മുങ്ങിപ്പൊങ്ങിയിട്ടൊരു കാര്യവുമില്ല. അതല്ല നമ്മുടെ ഉപദേശം. അപ്പോൾ നമുക്ക് സ്നാനം വേണ്ടയോ? വേണമോ? നമ്മുടെ സ്നാനം അങ്ങനെയാണെങ്കിൽ എന്ത് സ്നാനമാണ്? തീർച്ചയായിട്ടും നമുക്ക് സ്നാനം വേണം. അത് ഏത് സ്നാനമാണ്, എന്ത് സ്നാനമാണ്? പൗലോസ് ഏറ്റ സ്നാനം, പൗലോസ് കഴിപ്പിച്ച കഴിച്ച് കഴിപ്പിച്ച ചിലരൊക്കെ പൗലോസ് സ്നാനം കഴിപ്പിച്ചിട്ടുണ്ട്. പൗലോസ് ഏറ്റ സ്നാനം, പൗലോസ് കഴിപ്പിച്ച സ്നാ സ്നാനം, പൗലോസിൻ്റെ ഉപദേശങ്ങളിൽ എഴുതിയിരിക്കുന്ന സ്നാനം, ഇതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങളോട് പറയാം. അപ്പോൾ ഈ കാര്യം മനസ്സിലായില്ലേ? അത് കർത്താവ് ഏൽപ്പിച്ചതാണ് പന്ത്രണ്ട് അപ്പോസ്തലന്മാരെ. അവർ സ്നാനപ്പെടുത്തുക തന്നെ വേണം. അവർക്കൊരിക്കലും ഞങ്ങളെ സ്നാനപ്പെടുത്താനല്ല അയച്ചതെന്ന് അവർക്ക് പൗലോസിനെ പോലെ പറയാനായിട്ട് പറ്റുകയില്ല. അത് പ്രോഗ്രാം മറ്റൊന്നാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇത് മനസ്സിലായി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിൻ്റെ കൃപ എല്ലാവരോടും കൂടെ ഇരിക്കുമാറാകട്ടെ. ആമേൻ.